ഭൂമി ഉണ്ടായത് മുതൽ, മനുഷ്യൻ പിറവി കൊണ്ട നാൾ മുതൽ, അല്ലെങ്കിൽ അതിനു മുമ്പ് കഥകൾ അവരുടെ യാത്ര തുടങ്ങിയതാണ്. മുത്തശ്ശിക്കഥകൾ, പുസ്തകങ്ങൾ, അങ്ങനെ എത്രയെത്ര കഥകളിലൂടെയാണ് കഥകൾ സഞ്ചരിക്കുന്നത്. നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ എത്രയെത്ര കഥകൾ. ഓരോ വിഭവങ്ങൾക്കും ആ പേര് വന്നതിന് പിന്നിലെ കഥകൾ. പല വേഷങ്ങൾ, പല നാടുകൾ, പല വഴികൾ, ഓരോന്നിലും പല പല കഥകൾ. നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് ഒരുപാട് കഥകൾ. പറയാൻ ആളില്ലാത്തതുകൊണ്ടും കേൾക്കാൻ ആളില്ലാത്തതുകൊണ്ടും പൊടിപിടിച്ച് കിടക്കുന്ന എത്രയെത്ര കഥകളുണ്ടാകും. ചെറുപ്പത്തിൽ ചായപ്പീടികയിലിരുന്ന് ഓരോരുത്തരും പറയുന്ന നാട്ടുകഥകൾ എത്ര കൗതുകമുണർത്തിയതാണെന്നറിയാമോ? ഓരോ മനുഷ്യരും ഓരോ കഥാപാത്രമാണ് എന്നതുപോലെ അസംഖ്യം കഥകൾ പേറുന്നവരുമാണ്. അങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്ന കഥകളെ പൊടി തട്ടിയെടുക്കാനൊരു ശ്രമമാണിത്. ഓരോ ഏടിലും ഓരോ കഥകൾ. കഥയിൽ ചോദ്യമില്ല എന്നല്ല, ഓരോ കഥയിലും ചോദ്യമുണ്ട്, അടുത്ത കഥയിലെ ഉത്തരങ്ങളായി. അപ്പോ ഈ കഥ വഴിയിലെ ഓരോ കഥകൾ കേട്ടാലോ?